ആ സാറേ, സുനിത മാഡത്തിന് കസിനാണോ? ആ, എങ്ങനെയുണ്ട് താമസം? എങ്കിൽ സാറേ ഞാൻ പോട്ടെ, എനിക്ക് സമയമായി, കുറേ ഡെലിവറി ഉണ്ട്. അപ്പൊ കാണാം. ഓക്കെ.
ഒന്ന് നിന്നേ, പേരെങ്ങനെ?
ഞാൻ നിരഞ്ജൻ.
സമയമുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ്, ചിലത് ചോദിച്ചറിയാനാ.
സാറേ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പോണമെന്ന്. സമയമില്ല സാറേ.
നിരഞ്ജൻ,
എന്താ സാറേ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറച്ച് ഡെലിവറി ഉണ്ടെന്ന്. പ്ലീസ്
എന്താണ് നിനക്ക് സമയമില്ലാത്ത?
സാർ.
സുനിത അറിയുമോ?
സാർ, ഏത് സുനിതയെ പറ്റിയാണ് പറയുന്നത് സാർ?
ഈ അപ്പാർട്ട്മെന്റിലെ സുനിതയെ.
മനസ്സിലായില്ല സാറേ.
ഡെലിവറി ചെയ്ത് കഴിഞ്ഞു എത്ര മണിക്ക് ഇവിടുന്ന് പോയത്?
സാർ എന്തൊക്കെയാണ് പറയുന്നത്?
നിരഞ്ജൻ, സുനിത മരിച്ച ദിവസം നിരഞ്ജനല്ലേ ഡെലിവറി ചെയ്തത്?
ഏയ്, ഞാനല്ല സാറേ ഇത്.
നിരഞ്ജൻ,
ആ ആ സോറി സാറേ, ഞാനാണ് ഡെലിവറി ചെയ്തത് രാവിലെ.
നിങ്ങൾ ഡെലിവറി ചെയ്ത് കഴിഞ്ഞു എത്ര മണിക്കാണ് ഇവിടുന്ന് പോയത്?
ഞാൻ അവരെ കണ്ടു, ഫുഡ് ഡെലിവറിക്ക് പോയി. അപ്പൊ തന്നെ പോയി. എനിക്ക് പത്തരയ്ക്ക് പത്തടി പാലത്തൊരു ഡെലിവറി ഉണ്ടായിരുന്നു. ഡെലിവറി കഴിഞ്ഞ് അപ്പൊ തന്നെ പോയി.
പക്ഷേ ആ ഡെലിവറി ക്യാൻസൽ ചെയ്തെന്നാണല്ലോ റെസ്റ്റോറൻറ്റ് ഓണർ പറഞ്ഞത്.
സാർ എന്തൊക്കെയാണ് പറഞ്ഞത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
നിരഞ്ജൻ,
മനുഷ്യന്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിപ്പിക്കും നിങ്ങൾ.
നിരഞ്ജൻ, നീ ഡെലിവറി കഴിഞ്ഞു ഇവിടെ നിന്ന് പോയത് പതിനൊന്ന് മുപ്പത്. നിന്നെ കണ്ടവരുണ്ട്.
സാർ, ഒരു നിമിഷത്തിൽ എനിക്ക് കയ്യബദ്ധം പറ്റിപ്പോയി
നിരഞ്ജൻ, ഒന്ന് മാത്രം പറഞ്ഞാൽ മതി, സുനിതയെ കൊന്നത് എങ്ങനെയാണെന്ന്.
സാർ. സാർ, സുനിതയെ കുറിച്ച് അറിയൂ, അവളെന്റെ ജീവിതം.
നിരഞ്ജൻ, എത്ര സുനിതമാർ കൊല്ലപ്പെട്ടാലും മരിക്കാത്തതൊന്നുണ്ട്, സത്യം. ആ സത്യത്തിന്റെ പുറകിലായിരിക്കും കേരള പോലീസ്.